വഖഫ് നിയമ ഭേദഗതിക്ക് പിന്നാലെ കേന്ദ്രമന്ത്രി കിരൺ റിജിജു മുനമ്പത്തേക്ക്. വഖഫ് നിയമ ഭേദഗതി കൊണ്ടുവന്ന കേന്ദ്ര സർക്കാരിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അഭിവാദ്യങ്ങളുമായി മുനമ്പത്ത് സംഘടിപ്പിക്കുന്ന അഭിനന്ദൻ സഭയിൽ കേന്ദ്രമന്ത്രി പങ്കെടുക്കും. ബുധനാഴ്ച വൈകിട്ട് നാലിനാണ് അഭിനന്ദൻ സഭ.
വഖഫ് അധിനിവേശ വിരുദ്ധ വഖഫ് ഭേദഗതി ബിൽ ലോക്സഭയിലും രാജ്യസഭയിലും പാസായതിന്റെ ആഹ്ലാദത്തിലാണ് മുനമ്പം. കേന്ദ്ര പാർലമെന്ററി ന്യൂനപക്ഷകാര്യമന്ത്രി കിരൺ റിജിജുവിനും ബി ജെ പി നേതാക്കൾക്കും വൻ സ്വീകരണമാണ് ഒരുങ്ങുന്നത്. കേന്ദ്രമന്ത്രിമാരായ Suresh Gopi, George Kurian, B J P സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar, B D J S സംസ്ഥാന പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി എന്നിവരും പങ്കെടുക്കും. എൻ ഡി എയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന അഭിനന്ദൻ സഭയിൽ വഖഫ് അധിനിവേശ ദുരിതം അനുഭവിക്കുന്ന മുനമ്പത്തെ ജനങ്ങളും പങ്കാളികളാകും. കേന്ദ്രമന്ത്രി കിരൺ റിജിജു സമരപ്പന്തലും സന്ദർശിക്കും. വഖഫ് ഭേദഗതി ബിൽ കൊണ്ടുവന്ന കേന്ദ്ര സർക്കാരിനും മുനമ്പം ജനതയ്ക്കൊപ്പം നിന്ന ബി ജെ പി നേതാക്കൾക്കും അഭിനന്ദനവുമായി സമരരംഗത്തുള്ളവർ മുന്നോട്ട് വന്നിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കും ജൈവിളികളും ഉയർന്നിരുന്നു. ഇനി രാഷ്ട്രപതി ഒപ്പിടുന്നതോടെ ബിൽ നിയമമാകും. രാജ്യസഭയിലും ലോക്സഭയിലും ബില്ലിനെ അനുകൂലിച്ചവരുടെയും എതിർത്തവരുടെയും പേരുകൾ സമരപ്പന്തലിൽ എഴുതി വച്ചിരുന്നു. മുനമ്പത്തെ അൻപത് പേർ ബി ജെ പി അംഗത്വവും സ്വീകരിച്ചിരുന്നു. സഹായിച്ചവരെയും മുഖം തിരിച്ചവരെയും തിരിച്ചറിഞ്ഞു തന്നെ ജനം മുന്നോട്ട് പോകുമ്പോൾ ഇടതു വലതു മുന്നണികളുടെ ഇരട്ടത്താപ്പാണ് തുറന്നു കാണിക്കപ്പെടുന്നത്. ജനം, കൊച്ചി.